കേരളത്തിലെ പ്രധാനപ്പെട്ട മതന്യൂനപക്ഷ വിഭാഗമായിട്ടുള്ള മുസ്ലിം സമുദായത്തെ സംശയത്തിന്റെയും ഭീതിയുടെയും നിഴലിലാക്കാനുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ് മുഖ്യമന്ത്രി നടത്തുന്നത്. ഇടതുപക്ഷവും വലതുപക്ഷവും ഈ പ്രചാരണം ഏറ്റുപിടിക്കും. പൗരത്വ ഭേദഗതി നിയമം മുസ്ലിങ്ങളുടെ പൗരത്വം നിഷേധിക്കുന്നു എന്ന് പരസ്യമായി പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇവിടെ പ്രചാരണം നടത്തുന്നത്. ആ പ്രചാരണത്തിന് സമാനമായിട്ടുള്ള പ്രചാരണമാണ് യു ഡി എഫ് നടത്തുന്നത്. മറ്റൊന്ന്, ദൂരദർശനിൽ കേരള സ്റ്റോറി പ്രക്ഷേപണം ചെയ്തതുമായി ബന്ധപ്പെട്ടും ഇരു മുന്നണികളും വ്യാപകമായിട്ടുള്ള കള്ളപ്രചാരണം മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ നടത്തുകയാണ്. അതേസമയം ഉയർന്നു വരുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ എല്ലാവരും മൗനം പാലിക്കും. കരുവന്നൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കുമായി ഉയർന്നു വന്നിട്ടുള്ള അഴിമതി ആരോപണം, ഇ ഡി നടത്തുന്ന അന്വേഷണങ്ങൾ, സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വ്യാജ ബാങ്ക് അക്കൗണ്ടുകൾ, കള്ളപ്പണം നിക്ഷേപിച്ചിട്ടുള്ള അനധികൃതമായിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകൾ, പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിച്ചിട്ടുള്ള കള്ളപ്പണ ഇടപാടുകൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മരവിപ്പിച്ചിരിക്കും. ഇന്നേവരെ അതിനെക്കുറിച്ച് ഒരു ന്യായീകരണം, ഒരു നിലപാട് വിശദീകരണം നൽകാൻ പാർട്ടി തയ്യാറായിട്ടില്ല. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി അടക്കമുള്ള ആളുകളെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടിയുടെ കള്ളപ്പണ അക്കൗണ്ടുകൾ സംബന്ധിച്ച് കേന്ദ്ര ആദായ നികുതി വകുപ്പ് അവരുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചത്. സി പി എമ്മിന്റെ മുൻ എം പി ആയിട്ടുള്ള പി കെ ബിജുവിന് പണം കിട്ടി, കോപ്പറേറ്റീവ് ബാങ്ക് തട്ടിപ്പിലെ സഹകരണ കൊള്ളയിലെ പണം കിട്ടിയെന്നതിന് സമ്മതിക്കും. ഇതിനെക്കുറിച്ച് സർക്കാർ ഒരു അക്ഷരവും വിശദീകരിക്കുന്നില്ല. പാർട്ടി ഒരു മറുപടിയും പറയുന്നില്ല.